പ്രിയമുള്ളവരെ, ഞാൻ എം ടി രഞ്ജിത്ത്, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ വാഹനത്തിന്റെ ആർ സി ചേഞ്ച് ആയിട്ടുണ്ട്, നെയിം ട്രാൻസ്ഫർ നടന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ നിലവിലുള്ള ഇൻഷുറൻസ് പേപ്പറിലെ നെയിം ട്രാൻസ്ഫർ നടത്തണമെങ്കിൽ എന്താണ് ചെയ്യുക, ഏതൊക്കെ രേഖകളാണ് ഇൻഷുറൻസ് ഓഫീസിൽ ഹാജരാക്കേണ്ടത്, ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇത് ചെയ്യുവാൻ വേണ്ടി എത്രയാണ് തുക വരിക, ഈ വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുക. നെയിം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആർ ടി ഓഫീസിൽ ഹാജരാക്കേണ്ട രേഖകൾ ഹാജരാക്കി അവർ ആർ സി നമ്മുടെ പേരിലേക്ക് മാറ്റി തന്നു. പതിനാല് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസിന്റെ നെയിം ട്രാൻസ്ഫർ ചെയ്യണമെന്നാണ് നിയമം. നമുക്ക് തരുന്ന ഇൻഷുറൻസ് പേപ്പറിൽ അവർ സീൽ വെച്ചിട്ടുണ്ടാവും. ആർ സിയിൽ ഓണർഷിപ്പ് ചേഞ്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ പതിനാല് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസിന്റെ നെയിം ട്രാൻസ്ഫർ നടത്തേണ്ടതാണ്, ഇല്ലെങ്കിൽ ക്ലെയിം കിട്ടില്ല എന്നുള്ള കാര്യം ഒരു സീല് വെച്ചിട്ടുണ്ടാവും ഇൻഷുറൻസ് പേപ്പറിൽ. അപ്പോൾ ഇൻഷുറൻസിൽ പേര് ചേഞ്ച് ചെയ്യുന്നതിന് എന്താണ് ചെയ്യുക? എന്നാണോ നമ്മുടെ ആർ സി ആർ ടി ഓഫീസിന്റെ സൈറ്റിൽ മാറിയിട്ടുള്ളത്, അന്ന് നമുക്ക് മെസ്സേജ് വരും. ആർ ടി ഓഫീസിൽ നിന്ന് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നമുക്ക് വരും, നിങ്ങളുടെ ആർ സി ചേഞ്ച് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. ഈ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിവാഹനിൽ കയറി ആർ സിയുടെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ അക്ഷയയിൽ പോയി അൻപത് രൂപ ഫീ അടച്ച് ആർ സി പർട്ടിക്കുലർ കൈവശപ്പെടുത്തുക. ഫുൾ കവർ ഇൻഷുറൻസ് ആണ് നെയിം ട്രാൻസ്ഫർ നടത്തേണ്ടതെങ്കിൽ അതിൽ വ്യത്യസ്തമായ എമൗണ്ടുകളാണ് വരിക. എൻ സി ബി ഇല്ലാത്ത വാഹനമാണെങ്കിൽ നമുക്ക് അറുപത് രൂപയാണ് ചെലവ് വരിക. നമ്മൾ മേടിച്ച വാഹനത്തിന് ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന ആളിന് എൻ സി ബി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരിലേക്ക് ഇൻഷുറൻസ് മാറ്റുമ്പോൾ അവർക്ക് എത്രയാണോ എൻ സി ബി കിട്ടിയിരിക്കുന്നത് ആ എൻ സി ബി എമൗണ്ട് നമ്മൾ കമ്പനിക്ക് തിരിച്ചടയ്ക്കണം. അപ്പോൾ അറുപത് രൂപ തൊട്ട് നമുക്ക് മുകളിലേക്കുള്ള ഒരു എമൗണ്ട് വരാം. അത് എൻ സി ബിയെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുക. എൻ സി ബി ഇല്ലെങ്കിൽ നമുക്ക് അറുപത് രൂപയുണ്ടെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസും തേർഡ് പാർട്ടി ഇൻഷുറൻസും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആർ സി പർട്ടിക്കുലറോ ആർ സിയുടെ കോപ്പിയോ അതുപോലെ തന്നെ ഇൻഷുറൻസിന്റെ ഒറിജിനൽ പേപ്പറുമായിട്ട് നമ്മൾ ഇൻഷുറൻസ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻഷുറൻസിന്റെ ഏജന്റിന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസിലെ നെയിം ട്രാൻസ്ഫർ ചെയ്ത് കിട്ടും. പതിനാല് ദിവസത്തിനുള്ളിൽ ആണെങ്കിൽ നമുക്ക് വണ്ടി അവിടെ സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇൻഷുറൻസിന്റെ പേര് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഏജന്റിനെയോ ഇൻഷുറൻസ് കമ്പനിയോ സമീപിക്കുന്നതെങ്കിൽ വാഹനം കൂടി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെങ്കിൽ വാഹനം നമുക്ക് കാണിക്കേണ്ടതായിട്ടില്ല. ഫുൾ കവർ ഇൻഷുറൻസ് ആണെങ്കിൽ മാത്രം വാഹനം കാണിച്ചാൽ മതി. പതിനാല് ദിവസത്തിന് മുൻപാണെങ്കിൽ വാഹനം കാണിക്കേണ്ടതില്ല. പതിനാല് ദിവസത്തിന് ശേഷമാണെങ്കിൽ വാഹനം അവരുടെ ഇൻസ്പെക്ഷന് തയ്യാറാക്കി കാണിക്കേണ്ടതാണ്. ഇതിനു മുമ്പുണ്ടായിരുന്ന ആർ സി ഓണർക്ക് എൻ സി ബി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ എൻ സി ബി നമുക്ക് കമ്പനിയിൽ തിരിച്ചടയ്ക്കേണ്ടതായിട്ടുണ്ട്. എൻ സി ബി ഇല്ലെങ്കിൽ നമുക്ക് അറുപത് രൂപയും എൻ സി ബി ഉണ്ടെങ്കിൽ ആ എൻ സി ബി എമൗണ്ട് എത്രയാണോ ആ പൈസ നമുക്ക് തിരിച്ചടയ്ക്കണം. ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനി നമ്മുടെ പേരിലേക്ക് ഇൻഷുറൻസിന്റെ നെയിം ട്രാൻസ്ഫർ ചെയ്തു തരും. ഇനി ആർ ടി ഓഫീസിൽ നെയിം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി രേഖകളൊക്കെ കൊടുത്തപ്പോൾ നമ്മുടെ ഇൻഷുറൻസിന്റെ ഒറിജിനൽ പേപ്പർ അവർക്ക് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇൻഷുറൻസിന്റെ ഒറിജിനൽ പേപ്പർ ഇൻഷുറൻസ് ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അറുപത് രൂപ ഫീ അടച്ച് ഇൻഷുറൻസിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇൻഷുറൻസിലെ നെയിം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇത് ചെയ്തില്ലെങ്കിൽ എന്താണ് കുഴപ്പം? ഫുൾ കവർ ഇൻഷുറൻസ് ആണെങ്കിൽ നമ്മുടെ വാഹനത്തിന്റെ ഓണർഷിപ്പ് എന്നാണോ ചേഞ്ച് ആയത് അതിനുശേഷം പതിനാല് ദിവസം വരെ നമുക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം കമ്പനി തരും. പതിനാല് ദിവസത്തിന് ശേഷം വരുന്ന ക്ലെയിമുകൾ, നഷ്ടപരിഹാരങ്ങൾ ആർ സി പേരും ഇൻഷുറൻസിന്റെ പേരും ഡിഫറൻ്റ് ആണെങ്കിൽ നമുക്ക് ക്ലെയിം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ആർ സിയിലെ പേര് മാറിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇൻഷുറൻസിന്റെ നെയിം ട്രാൻസ്ഫർ നടത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, ഇൻഷുറൻസിലെ നെയിം നെയിമും ആർ സിയിലെ ഓണർഷിപ്പ് നെയിമും ഒരുപോലെ ആകണം, എങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. തുച്ഛമായ പൈസയുള്ളൂ, അറുപത് രൂപ മാത്രമാണ് വരുന്നത്. എൻ സി ബി ഉണ്ടെങ്കിൽ മാത്രം എൻ സി ബി തിരിച്ചടച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് പുതിയ ഒരു ഇൻഷുറൻസ് എടുക്കാതെ തന്നെ നിലവിലുള്ള ഇൻഷുറൻസ് കാലാവധി വരെ നമ്മുടെ വാഹനം ഓടിക്കാനുള്ള പെർമിഷൻ തന്നിട്ടുണ്ട്. അതിന് പിഴയില്ല, ക്ലെയിം കിട്ടും, എല്ലാ കാര്യങ്ങളും നന്നായി പോകും. അതുകൊണ്ട് ആർ സി എന്നാണോ മാറുന്നത് അത് തൊട്ടടുത്ത ദിവസം തന്നെ ഇൻഷുറൻസിലെ നെയിം ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് കൊടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.